ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. P M R visual communication, ഞാൻ രാജേഷാണ്. നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മറയൂർ ശർക്കര എന്താണ്, അതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, അതിൻ്റെ രീതികൾ അറിയാണ്ട് വന്ന് പല യൂട്യൂബേഴ്സ് ഇവിടുന്ന് വീഡിയോകൾ എടുത്തിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഈ ദുഷ്പ്രചരണം നടത്തുന്ന പല സാഹചര്യങ്ങളും ഇവിടെ നമ്മൾ ഒരു വീഡിയോ കവർ ചെയ്യാൻ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഡോക്യുമെൻ്ററി കവർ ചെയ്യാൻ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു അനുവാദം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റീച്ചിന് വേണ്ടി യൂട്യൂബേഴ്സ് ചെയ്യുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്താണ് നമ്മളൊരു കരിമ്പ് ആട്ടി ശർക്കര ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാണ്ട് വീഡിയോ എടുക്കുന്ന യൂട്യൂബേഴ്സ് ദയവ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ ചെയ്ത് ഉപജീവനം ചെയ്യുന്നവരെ യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കാണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി വീഡിയോ ചെയ്യാൻ വരുന്നതായിരിക്കും ഏറ്റവും ഭംഗി. ഇവിടെ നമ്മൾ ചക്ക ആട്ടുന്ന ഇത് ഇത് കരിമ്പ് ആട്ടി ഉണ്ടാകുന്ന ചക്കാണ്. ഇത് ഇവിടെ ഇത് പാനിയാക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈച്ച വരും. കാരണം മധുരമുള്ളവർക്ക് ഈച്ച വരും. അല്ലെങ്കിൽ ഈ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത സംഭവങ്ങളുള്ളിടത്ത് നാച്ചുറലായിട്ടുള്ള ഹണി ഉള്ളിടത്ത് ഈച്ചയും ഇതെല്ലാം വരും. അപ്പം ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഇതിൻ്റെ യഥാർത്ഥ റീസൺ മനസ്സിലാക്കാണ്ട് ദൈവത്തെ ഓർത്ത് ഒരു യൂട്യൂബേഴ്സും വന്നിട്ട് മറയൂർ ശർക്കരയെ പറ്റി നാറ്റിക്കാൻ വേണ്ടി വീഡിയോ ഇടരുത്. കാരണം നമുക്ക് ഇതിൻ്റെ ഈ കമ്പനിയുടെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞൊരു അവസ്ഥയാണ്. ഒരു യൂട്യൂബർ വന്നിട്ട് ഇവിടെ വീഡിയോ എടുത്തിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നീട് നമ്മളൊരു വീഡിയോ എടുക്കാൻ വരുമ്പോഴല്ല നമ്മളിതിനെക്കുറിച്ച് എന്തെങ്കിലും ചിത്രീകരിക്കാൻ വരുമ്പോൾ പിന്നീട് വരുന്നവർക്കാണ് ഇത് നല്ല രീതിയിൽ ഇത് അവതരിപ്പിക്കാൻ വരുന്നവർക്കാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു യൂട്യൂബേഴ്സും മറയൂർ ശർക്കരയെ പറഞ്ഞ് നാറ്റിക്കാൻ വേണ്ടി ഈ നാട്ടിലേക്ക് വന്ന് വീഡിയോ എടുക്കാൻ വരരുത്. പിന്നീട് വരുന്നവർക്ക്, നല്ല രീതിയിൽ വരുന്നവർക്ക് വരെ അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് യൂട്യൂബേഴ്സിനെ കൊണ്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾക്ക് ധൈര്യമായിട്ട് തുറന്നു പറയാം.
ഇല്ലെന്നേ, കേരളത്തിൽ ഇതേ കണക്കൊരു യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ട് പോകണമെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടിയാ, നമ്മൾ എത്ര പണിക്കാർ വേണമെന്നറിയാമോ?
ആ ആ
അപ്പോൾ ഇതേ കണക്കൊരു സാധനം നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്തോരം കഷ്ടപ്പാട് സഹിച്ചാൽ നമ്മൾ കൊണ്ടുപോകണമെന്നറിയാമോ?
കഷ്ടം. അതെ, എത്ര പണിക്കാർ വേണം, എന്തൊക്കെ സംഭവം വേണം.
ആ കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയുന്നവർക്ക് സുഖമാണ്. പണിക്കാർക്ക് കറക്റ്റ് ശമ്പളം കൊടുക്കണം, പണിക്കാർക്ക് കറക്റ്റ് പണി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും കറക്റ്റ് കൊടുക്കണം, അവർക്ക് കാര്യം കൊടുക്കണം, എന്നാലേ അവർ നിൽക്കുകയുള്ളൂ.
ആ ആ
ഇതൊന്നും അറിയാതെ ചുമ്മാ തോന്നിയാസം ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കുറ്റം പറഞ്ഞാൽ എന്തോരം മോശമായിട്ട് ഓരോ സാധനം ഉണ്ടാക്കി കഴിക്കുന്നു. മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ സൂപ്പർ ശർക്കരയാണ് മറയൂർ.
ആ
അത് ഈ മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ കരിമ്പിൻ്റെ ഗുണം കൊണ്ടാണ് ഇത്ര നല്ല ശർക്കര മറയൂരുണ്ടാകുന്നത്.
മറയൂർ നമ്മുടെ ഇവിടെ കരിമ്പ് നല്ല ഗുണങ്ങൾ.
ആ
ഇപ്പോൾ ഈ ബ്ലോഗേഴ്സുമാർ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോയിട്ട് എന്താണ് സംഭവിച്ചത്, അതിനെക്കുറിച്ചൊന്ന് പറയും. നമുക്കത്
പോയിട്ട് വീഡിയോ എടുത്തോട്ട് പോയിട്ട് ഏറ്റവും മോശപ്പെട്ട സ്ഥലത്ത് നിന്ന് വീഡിയോ എടുത്ത് പോയിട്ട് അവർ പറഞ്ഞു ഇതുകൊണ്ട് മോശമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാൻ മേലാണ്ട് പറഞ്ഞായിരിക്കും ഒരു പക്ഷേങ്കിൽ
ആ അത് നമുക്ക് ഇതിലാ ഇത് ഇതിനേക്കാളും നാടൻ രീതിയിലാകുമ്പോൾ ഇതിനേക്കാളും നീറ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ സാധനം.
പറ്റത്തില്ല. അല്ലെ പിന്നെ വലിയ കമ്പനികൾ പോലെ.
ആ വലിയ കമ്പനി ആയിരിക്കണം. കമ്പനി ഉണ്ടാക്കാൻ നേരത്ത് കമ്പനിയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കമ്പനിയിൽ ഉണ്ടാക്കുന്നേക്കാളും നല്ല ശർക്കര നമ്മളിങ്ങനെ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതല്ലേ കിട്ടുള്ളൂ.
ആ
കമ്പനി രീതി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കെമിക്കലൊക്കെ കൂടുതൽ ചേരേണ്ടി വരും.
ഓ നമ്മളിപ്പോൾ ചുണ്ണാമ്പ് ചേർത്തുണ്ടാക്കുന്നു,
കെമിക്കൽ ചേരാതെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നാടൻ രീതിയിൽ ഉണ്ടാക്കിയാലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ ഹാ ഓക്കെ അണ്ണാ, എന്നാ ഏതായാലും ഇങ്ങനെ ഒരു അവസ്ഥ പറഞ്ഞുകൊണ്ട് ഏ സന്തോഷം കേട്ടോ.
ശരി.
അൻ്റെ പേരെന്നാ? അല്ല ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ശിവകുമാർ.
ശിവകുമാർ. അപ്പോൾ ശിവകുമാർ ചേട്ടൻ്റെ കമ്പനിയിൽ വന്ന് ഓരോ യൂട്യൂബേഴ്സ് വന്ന് ബ്ലോഗ് ചെയ്തിട്ട് പോയിട്ട് ഇട്ടൊരവസ്ഥ ചേട്ടൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇത് നാച്ചുറലായിട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു കമ്പനിയുടെ അവസ്ഥ ഇതാണ്. കാരണം ഇതെല്ലാം ഹണിയാണ്, മധുരമുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഈച്ച വരും, അല്ലെങ്കിൽ മറ്റുള്ള പ്രാണികൾ വരും. ഇതെല്ലാം നാച്ചുറലാണ്, പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന സംഭവങ്ങളാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങളിട്ട് മറയൂർ അല്ലെങ്കിൽ പല സ്ഥലത്തും ഇതുണ്ടാക്കുന്നുണ്ട്, രാസവസ്തുക്കളിട്ട്.
ഇപ്പം അത് ആ സ്ഥാനത്ത് ആ സ്ഥാനത്ത് തേനീച്ച വരരുതെന്ന് പറയാൻ പറ്റുമോ? അത് തന്നെ വരും.
പറ്റില്ല, വരും.
ആ
അപ്പം ഇങ്ങനെയുള്ള വന്നിട്ട് അറിയാൻ മേലാണ്ട് വന്നിട്ട് വെറും റീച്ചിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചിട്ട് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. കാരണം എല്ലാവരും ശുദ്ധ
അങ്ങനെ ഇടാൻ പാടില്ല. അവരിട്ടത് ഭയങ്കര മോശമാണ്. അവരങ്ങനെ ഇടാനേ പാടില്ല.
അത് തന്നെ
അവർ എടുത്തിട്ട് ആ തേനീ ഇപ്പോൾ ആ ആ സ്ഥാനത്ത് തേനീച്ച വന്നിരിക്കാൻ പാടില്ല. നമ്മളതിനെ തേനീച്ചനെ എന്നാ ചെയ്യും?
അത് തന്നെ അടച്ചു കെട്ടണം, അങ്ങനെ പറ്റത്തില്ല.
ഇത് മൊത്തം അടച്ചു കെട്ടണം. അങ്ങനെ പറ്റുമോ?
അല്ലേ, ഇത് നാച്ചുറലായിട്ട് നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് അറിയാൻ മേലാത്തവർ വന്ന് ചെയ്തിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ശർക്കര എന്ന് പറയുന്നത് കേൾക്കുന്ന മാത്രമല്ലേ ഉള്ളൂ,
ആ അത് മധുരം, അതിനകത്ത് സർവ്വത്ര സാധനവും വരും. ഇപ്പൊ ഉറുമ്പ് വരരുതെന്ന് പറയാൻ പറ്റുമോ മധുരത്തിൻ്റെ അകത്ത്?
സർവത്ര സാധനവും വരും. കള്ളിനകത്തേക്ക് ഈച്ച ഉറുമ്പും കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കയറാണ്ടിരിക്കുമോ?
അത് തന്നെ. ഇത് കള്ള് കള്ളിൻ്റെ അകത്ത് കണ്ടില്ലേ ഈ മറ്റേ ഈ എന്നാ കുളവിയാ കള്ളിൻ്റെ അകത്ത് മുഴുവൻ കിടക്കുന്നത്.
അപ്പോൾ ശരി ശരി, കൊളവി അതേ ഇത് തന്നെയാണല്ലോ. അപ്പോൾ ശരി ഏട്ടാ, എന്നാ ഓക്കെ.